2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തുടരുമ്പോൾ രാജ്യവ്യാപകമായി വിവിധ മണ്ഡലങ്ങളിൽ നിന്നുള്ള മിക്ക സെലിബ്രിറ്റി സ്ഥാനാർത്ഥികളും ലീഡ് ചെയ്യുകയാണ്. ബിജെപിയുടെ സുരേഷ് ഗോപി, കങ്കണ റണൗത്ത്, ഹേമ മാലിനി എന്നിവർ അതത് മണ്ഡലങ്ങളിൽ മികച്ച് നിൽക്കുന്നുണ്ട്. കങ്കണയും സുരേഷും തങ്ങളുടെ എതിരാളികളെക്കാൾ 30,000 വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുമ്പോൾ സിറ്റിംഗ് എംപി ഹേമ മാലിനി 1 ലക്ഷം വോട്ടുകൾക്ക് മുന്നിലാണ്. അതേസമയം ടിഎംസിയുടെ ശത്രുഘ്നൻ സിൻഹ പിന്നിലാണ്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ ബിജെപിയുടെ കങ്കണ റണൗത്ത് മത്സരിച്ചപ്പോൾ ഉത്തർപ്രദേശിലെ മീററ്റിൽ നടൻ അരുൺ ഗോവിലും തൃശൂരിൽ സുരേഷ് ഗോപിയുമാണ് ബിജെപി സ്ഥാനാർത്ഥികൾ. ശത്രുഘ്നൻ സിൻഹയാകട്ടെ പശ്ചിമ ബംഗാളിലെ അസൻസോളിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. മലയാള സിനിമാ നടൻ മുകേഷ് കൊല്ലത്ത് സിപിഎം സ്ഥാനാർത്ഥിയായും ജി കൃഷ്ണകുമാർ ബിജെപി സ്ഥാനാർത്ഥിയായി കൊല്ലത്തും രാധിക ശരത് കുമാർ ബിജെപി സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. ലോക്കറ്റ് ചാറ്റർജി ബിജെപി സ്ഥാനാർത്ഥിയായി ഹുഗ്ലിയിലും മനോജ് തിവാരി ബിജെപി സ്ഥാനാർത്ഥിയായി വടക്കുകിഴക്കൻ ഡൽഹിയിലും രവി കിഷൻ ബിജെപി സ്ഥാനാർത്ഥിയായി ഗോരഖ്പൂരിലും പവൻ സിംഗ് സ്വതന്ത്രനായിക്കൊണ്ട് കാരക്കാടും പവൻ കല്യാൺ പീതാപുരത്തും എന്നിവരും ശ്രദ്ധേയരായ മറ്റു സെലിബ്രിറ്റി സ്ഥാനാർത്ഥികളാണ്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അതേസമയം വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതലേ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് മറ്റു സ്ഥാനാർത്ഥികളെക്കാൾ വിജയസാധ്യത ഏറെയായിരുന്നു. 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വന്നു ചേർന്ന വിജയത്തിൽ സുരേഷ് ഗോപിക്ക് അഭിനന്ദനവുമായി സഹപ്രവർത്തകരും സുഹൃത്തുക്കളും സോഷ്യൽ മീഡിയയിൽ എത്തിച്ചേർന്നിരുന്നു. സഹപ്രവർത്തകൻ മാത്രമല്ല, സഹോദരനും പിതൃസ്ഥാനീയനുമൊക്കെയാണ് അദ്ദേഹം പലർക്കും. ഗായിക അഭിരാമി സുരേഷ്, നടി മുക്ത ജോർജ്, ബീന ആന്റണി, വീണ നായർ തുടങ്ങിയവർ സുരേഷ് ഗോപിക്ക് ആദ്യമേ ആശംസകൾ അർപ്പിച്ചവരിൽ ഉൾപ്പെടുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.